ഒരാളെന്റെ തലേന്റെ മുകളിൽ കിടക്കുന്നുണ്ടേ. എന്തൊച്ച കേട്ടാലും പുറത്തുനിന്ന് മൂപ്പർക്ക് ഉറങ്ങാനാവില്ല. കേട്ടോ, അങ്ങോട്ട് തിരിഞ്ഞെടുത്ത്. ആ ഇവിടുന്ന് സംസാരിക്കുന്നത് ഇഷ്ടമല്ല മൂപ്പർക്ക്. അങ്ങനെ ഒച്ചയൊന്നുമില്ലാതെ ഭയങ്കര ശാന്തമായിട്ട് കിടന്നുറങ്ങണം. അത് ഞാനിങ്ങനെ ഫോണ് നോക്കുന്നതൊക്കെ ശിവന് ശീലമായിപ്പോയി ആ ഒച്ച കേട്ടിട്ട്. പക്ഷെ ഞാനിങ്ങനെ സംസാരിക്കുന്നതോ അതൊന്നും ഇഷ്ടം വലിയ താല്പര്യമില്ല. വെറുതെ ഒന്ന് തോണ്ടി നോക്കട്ടെ. നല്ല ഉറക്കമാണ്. രാത്രിയൊക്കെ ഇര തേടി നടക്കുന്ന ആൾക്കാരല്ലേ, ഉറക്കില്ലല്ലോ രാത്രിയൊന്നും, പകലല്ലേ കിടന്ന് ഉറങ്ങുക. മൂപ്പര് ഉറങ്ങാനായിട്ട് വരിക സോഫേന്റെ മുകളിലേക്ക്. മുറ്റത്തു കൂടിയൊക്കെ നടന്ന് പല സ്ഥലത്തു കൂടിയൊക്കെ നടന്ന്, പിന്നെന്താ റാബിസ് വാക്സിന്റെ ഒക്കെ ഇഞ്ചക്ഷൻ അടിച്ചാണ്, അതിനെക്കൊണ്ട് കുഴപ്പമില്ല. പിന്നെ വൃത്തിയൊക്കെ ആക്കിയിട്ടേ കയറുള്ളൂ. പിന്നെ എന്താ പറയുക, എന്ത് ഇവിടെ ചെയ്താലും ഇവിടെ ഒന്നും ചെയ്യൂല, ഒരു പാവാണ് ഇയാൾ. പക്ഷേ മൂപ്പർക്ക് ഉറങ്ങണമെങ്കിൽ ഇവിടുത്തെ സോഫ തന്നെ വേണം. അത് എന്താക്കിയിട്ടാലും ഒരു കുഴപ്പമില്ല. ഇനി ഉറക്കത്തിൽ എന്താക്കിയാലും കുഴപ്പമില്ല അല്ലേ മിട്ടുവോ? മോനെ വിശക്കുണ്ടോ? ആ ദേഷ്യം പിടിക്കുന്നത്. മോനെ വിശക്കുന്നുണ്ടോ? മാമു വേണോ കണ്ണന്? മോനെ ഉറങ്ങുക വേണ്ട ഇപ്പോ? ആണോ? മോനെ ശല്യപ്പെടുത്താ ഞാൻ ആണല്ലേ? ആ ഓനെ ശല്യപ്പെടുത്തത്. ആ ഇത് കണ്ടോ കണ്ടോ, എന്നങ്ങനെ ഓരോരുത്തർ വീഡിയോയിൽ ഇതപ്പം കാണൂ, കമൻസൊക്കെ വരും കേട്ടോ, മിട്ടുക്കുട്ടനെ ശല്യപ്പെടുത്തല്ലേ, പാവല്ലേ, ഉറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട്. ആ മോൻ ഉറങ്ങിക്കോ, മോൻ ഉറങ്ങിക്കോട്ടോ, ശല്യപ്പെടുത്തുന്നില്ലേ വാവാവോ. ആ മോൻ ഉറങ്ങിക്കോ. ഒരു കാലം നീട്ടിച്ചങ്ങനെ കിടക്കുന്നു. എന്നും ഇതന്നെ ഒരു പണി.